Welcome to my channel. വയനാട്ടിൽ നടന്ന പ്രധാന കാർഷിക കലാപം ഏത്? ഉത്തരം കുറിച്യ കലാപം. കുണ്ടറ വിളംബരം നടന്നതെന്ന്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ജനുവരി ഒന്ന്. കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയതാര്? ഉത്തരം രാമൻ നമ്പി. മലയാളി മെമ്മോറിയലിന് നേതൃത്വം നൽകിയ വ്യക്തി ആര്? ഉത്തരം barrister G P Pillai. Malayali memorial സമർപ്പിച്ചതെന്ന്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ജനുവരിയിൽ. മലയാളി മെമ്മോറിയലിൽ ഒന്നാമത്തെ ഒപ്പ് രേഖപ്പെടുത്തിയ വ്യക്തി ആര്? ഉത്തരം കെ പി ശങ്കരമേനോൻ. അരുവിപ്പുറത്ത് ശ്രീനാരായണ ഗുരു ശിവപ്രതിഷ്ഠ നടത്തിയ വർഷം ഏത്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്. വില്ലുവണ്ടി യാത്രയ്ക്ക് നേതൃത്വം നൽകിയ സാമൂഹിക പരിഷ്കർത്താവ് ആര്? ഉത്തരം അയ്യൻകാളി. വില്ലുവണ്ടി യാത്ര എവിടെ നിന്ന് എവിടം വരെ ആയിരുന്നു? ഉത്തരം വെങ്ങാനൂർ മുതൽ കവടിയാർ വരെ. ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകിയ വ്യക്തി ആര്? ഉത്തരം ഡോക്ടർ പൽപ്പു. ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ട വർഷം ഏത്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ്. ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ട തിരുവിതാംകൂർ രാജാവ് ആര്? ഉത്തരം ശ്രീ മൂലം തിരുനാൾ. കുഞ്ഞാലി മരക്കാർമാർ യുദ്ധം ചെയ്തത് ആരോടാണ്? ഉത്തരം പോർച്ചുഗീസുകാർ. കടൽമാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യൻ ശക്തി ഏത്? ഉത്തരം പോർച്ചുഗീസുകാർ. ഒന്നാം കേരള മന്ത്രിസഭ നിലവിൽ വന്ന വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് ഏപ്രിൽ അഞ്ച്. കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ആര്? ഉത്തരം ഇ എം എസ് നമ്പൂതിരിപ്പാട്. കേരളത്തിലെ ആദ്യത്തെ ഉപമുഖ്യമന്ത്രി ആര്? ഉത്തരം ആർ ശങ്കർ. കേരളത്തിലെ ആദ്യത്തെ ഗവർണർ ആര്? ഉത്തരം ബി രാമകൃഷ്ണ റാവു. കേരള സംസ്ഥാനം രൂപീകരിക്കുമ്പോൾ ഉപരാഷ്ട്രപതി ആരായിരുന്നു? ഉത്തരം ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. കേരളത്തിലെ ആകെ നദികൾ? ഉത്തരം നാൽപ്പത്തിനാല്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? ഉത്തരം പെരിയാർ. കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ നദി ഏത്? ഉത്തരം മഞ്ചേശ്വരം. കുടുംബശ്രീ പദ്ധതി ഉദ്ഘാടനം ചെയ്യപ്പെട്ടതെന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മെയ് പതിനേഴ്. കുടുംബശ്രീ പദ്ധതി ഉദ്ഘാടനം ചെയ്തത് ആര്? ഉത്തരം എ ബി വാജ്പേയി. ഏത് ജില്ലയിലാണ് കുടുംബശ്രീ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്? ഉത്തരം മലപ്പുറം. കുടുംബശ്രീയുടെ അടിസ്ഥാന ഘടകം ഏതാണ്? ഉത്തരം അയൽക്കൂട്ടം. കുടുംബശ്രീ അംഗങ്ങൾക്കായുള്ള ഇൻഷുറൻസ് പദ്ധതി ഏതാണ്? ഉത്തരം ജീവൻ ദീപം.
കുടുംബശ്രീ ഏതു വകുപ്പിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്? ഉത്തരം തദ്ദേശ സ്വയംഭരണ വകുപ്പ്. കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ സംഘടിത കലാപം ഏത്? ഉത്തരം ആറ്റിങ്ങൽ കലാപം. ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം ഏത്? ഉത്തരം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് ഏപ്രിൽ പതിനഞ്ച്. ആറ്റിങ്ങൽ കലാപത്തിന് ശേഷം ഒപ്പുവെച്ച ഉടമ്പടിയുടെ പേര് എന്ത്? ഉത്തരം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്നിലെ വേണാട് ഉടമ്പടി. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യാ കമ്പനിക്ക് അഞ്ചുതെങ്ങിൽ പണ്ടകശാല സ്ഥാപിക്കാൻ അനുമതി നൽകിയ വേണാട് ഭരണാധികാരി ആര്? ഉത്തരം ആറ്റിങ്ങൽ റാണി. വേണാട് ഉടമ്പടിയിൽ ഒപ്പുവെച്ച തിരുവിതാംകൂർ രാജാവ് ആരാണ്? ഉത്തരം മാർത്താണ്ഡവർമ്മ. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിലുണ്ടായ ആദ്യ കലാപം ഏത്? ഉത്തരം അഞ്ചുതെങ്ങ് കലാപം. അഞ്ചുതെങ്ങ് കലാപം നടന്ന വർഷം ഏത്? ഉത്തരം ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ്. മലബാർ മാനുവൽ രചിച്ചതാര്? ഉത്തരം William Logan. Cochin state manual രചിച്ചത് ആര്? ഉത്തരം സി അച്യുതമേനോൻ. മലബാർ കലാപം പ്രമേയമാക്കി കുമാരനാശാൻ രചിച്ച കവിത ഏത്? ഉത്തരം ദുരവസ്ഥ. അഞ്ചു വയസ്സുവരെയുള്ള കേൾവിക്കുറവുള്ള കുട്ടികൾക്ക് കോക്ലിയർ ഇംപ്ലാന്റേഷൻ നൽകുന്ന പദ്ധതി ഏത്? ഉത്തരം ശ്രുതിതരംഗം. ഭവനരഹിതർക്ക് വീട് നൽകുന്ന പദ്ധതി ഏത്? ഉത്തരം ലൈഫ് മിഷൻ. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന കേരള സർക്കാർ പദ്ധതി ഏത്? ഉത്തരം ആരോഗ്യകിരണം. നഗരപ്രദേശങ്ങളിലെ അറുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ള പൗരന്മാർക്ക് സൗജന്യ വൈദ്യസഹായവും മരുന്നുകളും നൽകുന്ന പദ്ധതി ഏത്? ഉത്തരം വയോമിത്രം. ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് തുടർ വിദ്യാഭ്യാസത്തിന് ധനസഹായം നൽകുന്ന പദ്ധതി ഏത്? ഉത്തരം സമന്വയ. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികളുടെ വിവാഹത്തിന് ധനസഹായം നൽകുന്ന പദ്ധതിയുടെ പേരെന്ത്? ഉത്തരം പരിണയം. അമ്മമാരുടെയും കുഞ്ഞുങ്ങളുടെയും പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിനായി വനിതാ ശിശുവികസന വകുപ്പ് ആരംഭിച്ച പദ്ധതി ഏത്? ഉത്തരം സമ്പുഷ്ട കേരളം. ഭിന്നശേഷിയുള്ള അമ്മമാരുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസ സഹായം നൽകുന്ന പദ്ധതി ഏത്? ഉത്തരം മാതൃജ്യോതി. സംസ്ഥാനത്തെ മുഴുവൻ അർഹരായ കുടുംബങ്ങൾക്കും സൗജന്യമായി അതിവേഗ ഇന്റർനെറ്റ് ലഭ്യമാക്കുന്ന പദ്ധതി ഏത്? ഉത്തരം കെ ഫോൺ. റോഡപകടങ്ങളിൽപ്പെടുന്നവർക്ക് ആദ്യത്തെ നാൽപ്പത്തിയെട്ട് മണിക്കൂർ സൗജന്യ തീവ്രപരിചരണ ചികിത്സ നൽകുന്ന പദ്ധതി ഏത്? ഉത്തരം നമ്മളെ കാക്കാൻ നമ്മൾ. Thanks for watching. Please like and subscribe.